Hello friends, Sruthy deepu വ്ളോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു വ്ളോഗാണ്. എൻ്റെ നാടായ നെടുമങ്ങാട് പ്രദേശത്തെ പേരുകേട്ട പുണ്യപുരാതനമായ ഒരു ഉത്സവമാണ് കുത്തിയോട്ടം അഥവാ ഓട്ടം. ഈ ഒരു ഉത്സവ കാഴ്ചയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. നെടുമങ്ങാട് നഗരമധ്യത്തിലെ മൂന്ന് പുരാതനമായ ദേവീക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് അമ്മൻകുട ഉത്സവത്തിൻ്റെ പ്രധാന ചടങ്ങായ കുത്തിയോട്ടം നടത്തുന്നത്. മേലാങ്കോട് ദേവീക്ഷേത്രം, മുത്താരമ്മൻ ക്ഷേത്രം, മുത്തുമാരിയമ്മൻ ക്ഷേത്രം എന്നീ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് Nedumangad ottam എന്നറിയപ്പെടുന്ന ഈ ഒരു ഉത്സവം നടത്തുന്നത്. വിവിധ പ്രദേശങ്ങളിൽ നിന്നും വൻ ജനാവലിയാണ് ഇവിടെ ഉത്സവം കാണാനായി കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ നിയന്ത്രിക്കുവാനും പ്രത്യേകം പോലീസുകാരൊക്കെ തന്നെയുണ്ട്. നേരം വെളുക്കുന്നത് വരെയാണ് പരിപാടികൾ നടത്തുന്നത്. വിവിധ പ്രോഗ്രാമുകൾ, ചെണ്ടമേളം, പാട്ട്, ഡാൻസ്, നാടകം എന്നിങ്ങനെയുള്ള വിവിധ പ്രോഗ്രാമുകൾ പല സ്റ്റേജുകളിലും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതുമാത്രവുമല്ല, ഈ ഒരു ഉത്സവത്തിൽ വന്നു കഴിഞ്ഞാൽ പല സാധനങ്ങളും നമുക്ക് കുറഞ്ഞ വിലയിൽ വാങ്ങിക്കാനായിട്ട് കഴിയും. കൂടാതെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കളിക്കാനായിട്ട് പ്രത്യേകം പ്ലേയിങ് പാർക്കുകളൊക്കെ പലയിടങ്ങളിലായിട്ട് ക്രമീകരിച്ചിട്ടുമുണ്ട്. നെടുമങ്ങാട് നഗരത്തിലെ മൂന്ന് പ്രധാന ക്ഷേത്രങ്ങളിലെ ഉത്സവം ഒരേ ദിവസം തന്നെ വരുന്നത് കൊണ്ടാണ് ഈ ഒരു ഉത്സവത്തിന് ഓട്ടം ഉത്സവം എന്ന പേര് വന്നത്. എല്ലാ വർഷവും കുംഭമാസത്തിലെ ഒടുവിലത്തെ ചൊവ്വാഴ്ചയാണ് ഈ ഓട്ടം ഉത്സവം നടത്തുന്നത്. ഈ ഒരു ഉത്സവത്തിൽ മൂന്ന് ക്ഷേത്രങ്ങളിലും ഒരേ സമയത്താണ് ചമയവും എഴുന്നള്ളത്തും ഒക്കെ തന്നെ നടത്തുന്നത്. അങ്ങനെ എല്ലാവരുടെയും ഉള്ള ഒരു ഒത്തൊരുമ തന്നെയാണ് ഈ ഒരു അമ്മൻകുട മഹോത്സവം അഥവാ ഓട്ട ഉത്സവത്തെ അതിമനോഹരമാക്കി തീർക്കുന്നത്. മുത്താരമ്മൻ, മുത്തുമാരിയമ്മൻ ക്ഷേത്രങ്ങളിലെ മൂലവിഗ്രഹം സ്ഥിതി ചെയ്യുന്നത് തന്നെ തമിഴ്നാട്ടിലാണ്. അതുകൊണ്ട് തന്നെ തമിഴ് അനുഷ്ഠാന കലകൾക്ക് ഏറ്റവും സ്വാധീനമുള്ള ഒരു ഉത്സവം കൂടിയാണിത്. തമിഴ്നാട്ടിൽ നിന്നും ഒരുപാട് ഒരുപാട് ആൾക്കാർ ഇവിടെ എത്താറുണ്ട്. നെറ്റിപ്പട്ടം കെട്ടിയ ആനയും ഈ ഒരു ഉത്സവത്തിൻ്റെ മറ്റൊരു കൗതുകം തന്നെയാണ്. ഇനിയും ഈ ഒരു ഉത്സവത്തിൽ പങ്കെടുക്കാത്തവർ ഇനി വരും വർഷങ്ങളിൽ തന്നെ പങ്കെടുക്കേണ്ടതാണ്. അത്രയും മനോഹരമാണ് ഈ ഒരു ഓട്ടം മഹോത്സവം.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.